പൂവിളിയും പൂക്കളുമായി മറ്റൊരോണക്കാലം കൂടി വരവായി. മലയാളികളുടെ ഈ ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ പുത്തൻ വസ്ത്രങ്ങളും വലിയ കളക്ഷനുമായി കേരള വസ്ത്രാലയം ഒരുങ്ങിക്കഴിഞ്ഞു. പൂവിളിയും പൂക്കളുമായി മറ്റൊരോണക്കാലം കൂടി വരവായി. മലയാളികളുടെ ഈ ആഘോഷങ്ങൾക്ക് നിറപ്പകിട്ടേകാൻ പുത്തൻ വസ്ത്രങ്ങളും വലിയ കളക്ഷനുമായി കേരള വസ്ത്രാലയം ഒരുങ്ങിക്കഴിഞ്ഞു. ഓണവും വിവാഹ സീസണും വിപണിയെ സജീവമാക്കി. ഓണക്കോടികളും വിവാഹ വസ്ത്രങ്ങളും തിരഞ്ഞെടുക്കാനെത്തുന്നവരുടെ വലിയ തിരക്കാണ് കുന്നംകുളം കേരള വസ്ത്രാലയത്തിൽ അനുഭവപ്പെടുന്നത്. കുറഞ്ഞ വിലയ്ക്ക് നല്ല തുണിത്തരങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള അവസരം തൊട്ടടുത്ത് തന്നെ ലഭിക്കുമെങ്കിൽ എല്ലാവരും അത് പ്രയോജനപ്പെടുത്തുമെന്ന തിരിച്ചറിവിലാണ് കേരള വസ്ത്രാലയത്തിന്റെ ഉയർച്ചയുടെ പിന്നിലെ രഹസ്യം. കുഞ്ഞുടുപ്പുകൾ മുതൽ വിവാഹ പട്ടുസാരികൾ വരെ എല്ലാ പ്രായക്കാർക്കും അവരുടെ അഭിരുചിക്കനുസരിച്ചുള്ള തുണിത്തരങ്ങളും റെഡിമെയ്ഡ് ഡ്രസ്സുകളും മനസ്സു നിറയെ ലഭ്യമാവുന്നു എന്നതാണ് കേരള വസ്ത്രാലയത്തെ എല്ലാവർക്കും പ്രിയപ്പെട്ടതാക്കുന്നത്. ആഘോഷങ്ങൾ ഏതായാലും വലിയ പട്ടണങ്ങളിൽ പോവാതെ തന്നെ സാധാരണക്കാരുടെ മനസ്സിനും ബഡ്ജറ്റിനും ഇണങ്ങുന്ന രീതിയിൽ എല്ലാ വസ്ത്രങ്ങളും കേരള വസ്ത്രാലയത്തിൽ ഒരുക്കിയിരിക്കുന്നു. പാരമ്പര്യത്തിന്റെ നന്മയും പുതുമയുടെ വ്യത്യസ്തതയും ഉൾക്കൊള്ളുന്ന വസ്ത്രങ്ങൾ കേരള വസ്ത്രാലയത്തിന്റെ വസ്ത്രശേഖരത്തിൽ നിന്ന് യഥേഷ്ടം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഉത്സവ സീസണിന്റെ തിരക്ക് ഓരോ വർഷവും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കൂടി വരികയാണെന്ന് കേരള വസ്ത്രാലയം ഉടമ റെജി ചെറുവത്തൂർ പറഞ്ഞു. ജനങ്ങളുടെ മനസ്സിൽ കേരള വസ്ത്രാലയത്തിനുള്ള സ്ഥാനമാണ് തങ്ങളുടെ വിജയരഹസ്യമെന്നും അത് എന്നെന്നും നിലനിർത്താൻ പരിശ്രമിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. Page TV news, Kunnamkulam.
വേണ്ട.
ഇനിയിപ്പോ പൊമ്പിച്ച വിലക്കുറവാണ്.
ആണോ? ഷോ ചേച്ചി, നമ്മൾ നേരത്തെ മാറ്റി വെച്ചില്ലേ രണ്ട് കാഞ്ചീപുരം സാരി, അതും കൂടി ഉണ്ടോ എടുത്തോ?
Kerala Vasthralayam, Pattambi road, Kunnamkulam, Guruvayur road, near Royal Hospital, Kunnamkulam.